Adimaly സെന്റ് ജൂഡ് ഫൊറോന ടൗൺ പള്ളിയിലെ തിരുനാൾ മഹോത്സവത്തിന്റെ എട്ടാം ദിനം വെള്ളിയാഴ്ച വൈകിട്ട് ഇടവകയിലെ പന്ത്രണ്ട് വാർഡുകളിൽ നിന്നുമുള്ള കലാപരിപാടി കലാസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷപൂർവ്വം നടന്നു. ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി ഇടവക ദിന സന്ദേശം നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ടൗൺ പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൂദാസ്ലിഹായുടെ തിരുനാൾ മഹോത്സവത്തിന്റെ എട്ടാം ദിനം ഇടവകയിലെ പന്ത്രണ്ട് വാർഡുകളിൽ നിന്നുമുള്ള കലാപരിപാടി കലാസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. വൈകിട്ട് ഏഴു മണിയോടെ ആരംഭിച്ച കലാസന്ധ്യയിൽ സിസ്റ്റർ ജോസ്മിത സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി ഇടവക ദിന സന്ദേശം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഈ കൂട്ടായ്മയുടെ, സ്നേഹത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ ഒരു വലിയ അനുഭവം നമുക്കുണ്ടാകണം. അതിനുള്ളൊരു വേദിയാണിത്. കൂട്ടായ്മയുടെ, സഹകരണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, നന്മയുടെ, കരുണയുടെയൊക്കെ പ്രതീകമായിട്ട് നമുക്ക് ഈ സ്റ്റേജിൽ നിന്ന് കടന്നു വരുന്നവരെയൊക്കെ കാണാനായിട്ട് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ ദൈവത്തിൽ ഒന്നാണെന്നുള്ള ചിന്ത നമുക്ക് വരിക.
തുടർന്ന് നടന്ന കലാസന്ധ്യയിൽ സിനിമാറ്റിക് ഡാൻസ്, പാട്ടുകൾ, ബൈബിൾ സ്കിറ്റ്, സംഗീത നൃത്തശില്പം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம், ஒரு போர்வைக்குள் இரு தூக்கம்.
ഇടവകയിലെ പന്ത്രണ്ട് വാർഡുകളിൽ നിന്നും കൂടാതെ യൂത്ത് മിഷൻ ലീഗ് കുട്ടികൾ, മറ്റ് ഭക്ത സംഘടനകളിൽ നിന്നുമുള്ള കലാപരിപാടികളും അരങ്ങേറി.
തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീ പോരാമോ?
അന്നേ ദിവസം നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ടോമി കിഴക്കേത്തുണ്ടത്തിൽ നേതൃത്വം നൽകി. ഏബിൾ മറ്റപ്പള്ളിൽ കലാസന്ധ്യയിൽ നന്ദി രേഖപ്പെടുത്തി. കലാസന്ധ്യയ്ക്ക് ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി, സഹവികാരി ഫാദർ ജോസഫ് ആലുങ്കൽ താഴെ, മറ്റ് പള്ളി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുനാളിന്റെ പത്താം ദിവസം ഞായറാഴ്ച ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയ്ക്ക് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ നേതൃത്വം നൽകും. News bureau, Adimaly.